Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇതിൻ്റെ കോട്ടിങ് സേമിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും അത് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 2 ചിക്കൻ ബ്രസ്റ്റ് എടുത്ത് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇതിലോട്ട് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഉള്ളിയുടെയും ചിക്കൻ്റെയും അളവ് നോക്കിയിട്ട് പൊടികളുടെ അളവ് കൂട്ടിയും കുറക്കുകയും ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ബ്രസ്റ്റ് മിക്സീൻ്റെ ചെറിയ ജാറിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പില ചെറുതായി ഇട്ടതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് എരിവെല്ലാം ഈ സമയത്ത് നോക്കണം, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം.
ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം. മസാലയെല്ലാം ഒരു വെന്തിട്ടൊരു പേസ്റ്റ് പോലെ ആവണം. ഇതിനു വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ നന്നായി വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം. നമുക്കിങ്ങനെ ഇനി ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യാനുള്ളതാണ്. ഇതിലേക്ക് ഇനി മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് പരത്തിയെടുക്കണം. ബ്രെഡ് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാല വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ മസാല എടുത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലും മസാലയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ചീസ് കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഈ സൈഡും.
അപ്പോൾ ഇതുപോലെ എടുത്താൽ മതി. ഞാനെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്തെടുക്കുക. അതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർക്കുക.
ഞാനിവിടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് സേമിയാണ് എടുത്തത്, വറക്കാത്ത സേമിയാണ്. ബ്രെഡ് എടുത്ത് മുട്ടയിൽ മുക്കിയിട്ട്
സേമിയയിൽ കോട്ട് ചെയ്തെടുക്കണം.
ബ്രെഡിൻ്റെ എല്ലാ റോളും ഇതേപോലെ മുട്ടയിൽ മുക്കിയിട്ട് സേമിയയിൽ കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. എല്ലാം ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാന് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലിലേക്ക് ഓരോ ബ്രെഡിൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കളറ് മാറി വരും. ഓരോ സൈഡും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു കളറാവുമ്പോൾ ഇതെല്ലാം ഇടാം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതും ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഓയിലുള്ള സേമിയ ഇതുപോലെ മാറ്റിയെടുത്താൽ മതി. അടുത്തതിടുമ്പോൾ അങ്ങനെ നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.